അഞ്ചാമത്തെ ചുവട് പഞ്ച് ചുവടെന്നും പഞ്ചവർണ്ണ ചുവടെന്നും ഒതുക്ക് ചുവടെന്നും ആളെ പിന്നെ ആ ചുവടിനെ വലിച്ചൊതുക്കലെന്നും ഒക്കെ പല രീതിയിലാണ് പറയുന്നത്. അത് പിടിച്ചെറിയ ചുവടെന്നും പറയും. എന്ന് വെച്ചാൽ അടിയെ പിടിച്ച് വലിച്ചങ്ങ് ദൂരെ എറിയുക. അതിനെയാണ് ഈ പഞ്ച് ചുവട്, പഞ്ചവർണ്ണ ചുവട്, ഭീമൻ ചുവട്, അല്ല ഭീമൻ ചുവടല്ല, പഞ്ച് ചുവട്, പഞ്ചവർണ്ണ ചുവട്, ഒതുക്ക് ചുവട്, വലിച്ചേറ് ചുവട്, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ പേരുകളുണ്ട്. പക്ഷേ അതിൽ രണ്ട് മൂന്ന് ചതിപ്രയോഗങ്ങളും കൂടെ ഉണ്ട്. ആ ചുവട് ദേ ഇപ്പോഴേ എൻ്റെ പ്രധാന ശിഷ്യനായ പയ്യൻ ഇതാ കാണിക്കാൻ പോവുകയാണ്. ആ എല്ലാ വശവും കിട്ടിക്കണം.
ആ.
ഈ ചുവട് വന്ന് ഇതാണ് ആദ്യം കാണിച്ചത്. ആ ഒരാൾ അടിച്ചു, അടിയെ തട്ടി, ആ അടിച്ചു, ആ അടിച്ചു, ഇതാ വലിച്ചതാ ഒതുക്കി ദൂരെ എറിഞ്ഞു. ആ ഇതെല്ലാം ഈ ചുവടിൻ്റെ വിവിധ വശങ്ങളാണ്. ഇനിയും ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അത് അടുത്ത് ഞങ്ങൾ കാണും.